ഹായ് ഗൈസ്, ദേവൻസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് പോകുന്നത് പാമ്പുംമേയ്ക്കാട്ട് ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഞാനും പ്രവീൺ ചേട്ടനും കൂടാണ് പോകുന്നത്. കുട്ടികൾ സ്കൂളിൽ പോയേക്കുവാണ്. അപ്പം ഞങ്ങൾ അവിടെ എത്തി. ഏകദേശം നമ്മുടെ ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ യാത്രയുണ്ട് അങ്ങോട്ട്. നമ്മൾ കാവിൻ്റെ അടുത്തുള്ളൊരു മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ ആദ്യം പോയത്. അവിടെ നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ കാവിലേക്ക് പോയത്. അപ്പം നമ്മളവിടെ തൊഴുതു. ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ് ഈ പാമ്പുംമേക്കാട്ട്. എല്ലാവരും വരണം. പിന്നെ ആയില്യമായതുകൊണ്ട് അവിടെ നല്ല തിരക്കായിരുന്നു. അത് നമ്മൾ അവിടെ നിന്ന് തൊഴുതിറങ്ങി നേരത്തെ പാമ്പുംമേക്കാട്ട് മനയുടെ ഫ്രണ്ടിലെത്തി. നമ്മളങ്ങോട്ട് നടക്കുവാണ്. രണ്ട് സൈഡിലും കാടുകൾ തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഭയങ്കര പോസിറ്റിവിറ്റി നൽകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കവാടത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. നമുക്കിനുള്ളിലേക്ക് നടക്കാം. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് നടക്കുകയാണ്. പിന്നെ ആയില്യമായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് മനയിലേക്ക് എല്ലാവരെയും പ്രവേശിപ്പിക്കുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ നേരെ അതിൻ്റെ അകത്തേക്ക് നടക്കുകയാണ്. പിന്നെ നമ്മൾ മനയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ക്യൂ നിൽക്കണം. അതിനുവേണ്ടി നമ്മൾ ക്യൂ നിൽക്കുകയാണ്. പത്തിരുപത് മിനിറ്റ് നമ്മൾ ക്യൂ നിന്നു. അതിന് ശേഷമാണ് നമ്മൾ മനയിലേക്ക് കടത്തി വിട്ടത്. വഴിപാട് എഴുതിക്കുന്നതിനും അന്നദാനത്തിനുമൊക്കെ ആയിട്ട് ഭയങ്കര ക്യൂ ആണ് അവിടെ. അപ്പം ഞങ്ങൾ ക്യൂ നിൽക്കുകയാണ്. അതാണ് അന്നദാനത്തിനുള്ള ക്യൂ. അവിടെ ഷർട്ടൊന്നും അകത്തോട്ട് ഇടിയിക്കില്ല. പ്രവീൺ ചേട്ടൻ ഷർട്ടൊക്കെ ഊരി. അങ്ങനെ ഞങ്ങളത് മനയുടെ ഉള്ളിലേക്ക് ഞങ്ങൾ കടന്നു. പുറത്തുള്ളതിനേക്കാളും ഭയങ്കര രസമുള്ള കാഴ്ചയാണ് അതിൻ്റെ ഉള്ളിൽ. നമ്മുടെ മണ്ണാറശാല ക്ഷേത്രമൊക്കെ പോലെയാണ്. നമ്മളതിന് അവിടെയും ക്യൂ ഉണ്ട്. അപ്പം അതിന് ശേഷം നമ്മുടെ ആ മനയുടെ ഉള്ളിലേക്ക് നമ്മളെ കയറ്റി വിടും. അതൊന്നും വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതിന് ശേഷം നമ്മൾ അന്നദാനം കഴിക്കാനായിട്ട് ക്യൂവിൽ നിന്നു. നമുക്ക് കുറേ അധികം നേരം നിന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് പടച്ചോറും സാമ്പാറുമാണ് അവിടുത്തെ പ്രസാദം. ഞാനും പ്രവീൺ ചേട്ടനും കൂടെ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് പോന്നു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.